പ്രിയമുള്ളവരെ, വചനജ്വാല 1268-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 19 ബുധനാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 41-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. രോഗശയ്യയിൽ ആശ്വാസം. ഗായക സംഘ നേതാവിന് ദാവീദിന്റെ സങ്കീർത്തനം. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവനെ രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവനെ രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നേണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദുഷ്ടതയോടെ പറയുന്നു, അവർ എപ്പോൾ മരിക്കും? അവൻ്റെ നാമം എപ്പോൾ ഇല്ലാതാകും? എന്നെ കാണാൻ വരുന്നവൻ പൊള്ളവാക്കുകൾ പറയുന്നു, എന്നാൽ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. അവൻ പുറത്തിറങ്ങി അത് പറഞ്ഞു പരത്തുന്നു. എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെക്കുറിച്ച് പിറുപിറുക്കുന്നു. അവർ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു. മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു. ഇനി അവൻ എഴുന്നേൽക്കുകയില്ല എന്ന് അവർ പറയുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തുന്നു. കർത്താവേ, എന്നോട് കൃപ തോന്നേണമേ.
എന്നെ എഴുന്നേൽപ്പിക്കണമേ, ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, നമ്മളിന്നത്തെ അനുദിന വിശുദ്ധരിലെ ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ കോൺറാഡിനെയാണ് അനുസ്മരിക്കുക. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ അംഗമായിരുന്നു വിശുദ്ധ കോൺറാഡ്. പിയാചെൻസായിൽ വളരെ കുലീനമായ ഒരു കുടുംബത്തിൽ അദ്ദേഹം ജനിച്ചു. ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചു. ദൈവഭയത്തിൽ ജീവിക്കാൻ നിരന്തരം അദ്ദേഹം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. നായാട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിനോദമായിരുന്നു. ഒരിക്കൽ തൻ്റെ സേവകരോട് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ഒരു കാട്ടുമൃഗത്തെ വെടിവെക്കാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. വെടിയുണ്ടയേറ്റ് കുട്ടിക്കാടിന് തീപിടിക്കുകയും കാറ്റ് നിമിത്തം തീ പടർന്ന് അടുത്തുള്ള വയലുകളും വനങ്ങളും കത്തിയെരിയുകയും ചെയ്തു. അഗ്നി പുറപ്പെട്ട സ്ഥലത്ത് നിന്നിരുന്ന ഒരു ഭിക്ഷുവാണ് തീ കൊടുത്തതെന്ന് കരുതി അയാളെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ നടത്തി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. സാധു ഭിക്ഷുവിനെ കൊലക്കളത്തിലേക്കാനയിക്കുമ്പോൾ ദുഃഖാർത്തനായ കോൺറാഡ് തൻ്റെ കുറ്റം ഏറ്റുപറഞ്ഞ് ആ ഭിക്ഷുവിനെ സ്വതന്ത്രനാക്കി. അഗ്നി കൊണ്ട് നേരിട്ട നഷ്ടം പരിഹരിക്കാൻ കോൺറാഡിൻ്റെ വസ്തു മുഴുവനും കണ്ടുകെട്ടി. ദരിദ്രനായി തീർന്ന കോൺറാഡ് ഒരു കുടിലിൽ താമസമുറപ്പിച്ചു. ഭാര്യ ക്ലാര മഠത്തിൽ ചേർന്നു. കോൺറാഡ് ആദ്യം റോമായിലേക്കും അനന്തരം സിസിലിയയിലേക്കും പോയി. 30 വർഷം കഠിന തപസ്സിൽ ജീവിതം കഴിച്ചു ദിവംഗതനായി. 1515 പത്താം ലേയോ മാർപ്പാപ്പ നോട്ടോ നഗരത്തിന് അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ അനുമതി നൽകി. എട്ടാം ഉർബൻ മാർപ്പാപ്പ പ്രസ്തുത അവകാശം ഫ്രാൻസിസ്കൻ സഭയ്ക്ക് മുഴുവൻ അനുവദിച്ചു.
കോൺറാഡിനെ ഔദ്യോഗിക നിലയിൽ നാമകരണം ചെയ്തിട്ടില്ലെങ്കിലും വിശുദ്ധനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുക. ഫ്രാൻസിസ്കൻ സഭയിൽ ആദ്യകാലം മുഴുവൻ കോൺറാഡിൻ്റെ തിരുനാൾ ഫെബ്രുവരി 19-ാം തീയതിയാണ് കൊണ്ടാടിയിരുന്നത്. ഹേർണിയ സുഖക്കേടുകാർ അദ്ദേഹത്തിൻ്റെ സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. വിശുദ്ധ കോൺറാഡ് വിവാഹിതനാണ്. വിവാഹം വിശുദ്ധിക്ക് തടസ്സമല്ല. ഭാര്യയിൽ നിന്ന് പിരിയേണ്ട സാഹചര്യം ഉളവായപ്പോൾ അതിലും അദ്ദേഹം ആനന്ദം പ്രകാശിപ്പിച്ചു. ദാരിദ്ര്യമാണ് അദ്ദേഹത്തെ തപോജീവിതത്തിലേക്ക് ആകർഷിച്ചത്. ഭാഗ്യപ്പെട്ട ദാരിദ്ര്യമേ എന്ന് വിശേഷിപ്പാൻ നമുക്ക് കഴിയുമോ? പ്രിയരെ, വിശുദ്ധ കോൺറാഡിൻ്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.